അങ്ങനെ മനു പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യമേ അങ്കിളിൻ്റെ ആൻറ്റിയുടെയും എന്തെങ്കിലും അവരുടെ ഇടയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊന്ന് സോൾവ് ചെയ്യാൻ നോക്കൂ, അല്ലാതെ കണ്ട് നിങ്ങൾ മറ്റു കാര്യത്തിലൊന്നും കയറി ഇടപെടേണ്ട എന്ന് മനു പറഞ്ഞ് ദേഷിച്ച് പോകുന്ന രംഗമായിട്ടാണ് തീർന്നത്. പിന്നീട് ഇന്ന് കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രൻ എന്തായാലും തീരുമാനം എടുക്കുന്നുണ്ട്, നമുക്കെല്ലാവർക്കും കൂടെ നമ്മുടെ വീട്ടിലേക്ക് പോകണമെന്ന് തീരുമാനമെടുക്കുന്നുണ്ട്. ഇത് രാജീവനാണെങ്കിൽ മനു വന്ന് പറഞ്ഞ കാര്യങ്ങൾ വൈജയന്തിയെ വിളിച്ച് പറഞ്ഞ് ആകെ വൈജയന്തിക്ക് വെപ്രാളപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. വൈജയന്തി അന്നേരം പറയുന്നുണ്ട്, എന്തായാലും അവരിങ്ങോട്ട് വരും, വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അപ്പം രാജീവൻ ചോദിക്കുന്നുണ്ട്, നീ എന്ത് ചെയ്യാനാണ്, അവൻ്റെ വീടല്ലേ അത്, അവന് വന്നു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യാനാണ്, അത് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തി ആകപ്പാട് ദേഷിച്ച് ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വൈജയന്തിക്ക് ഭയങ്കര വെപ്രാളമൊക്കെ ഉണ്ട്. കാരണം എന്തായാലും അയാളും അലീനെ വിളിച്ചുകൊണ്ട് ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ. അടുത്തത് കാണിക്കുന്നത് നമ്മുടെ രാജീവിനെയും ഹരിശങ്കറിനെയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും അലീനയെ തുടച്ച് നീക്കണമെന്ന് ഹരിശങ്കർ പറയുന്നുണ്ട്. വലിയ മാസമായി അവളെ ഇറക്കി വിട്ടിട്ട് എൻ്റെ സ്റ്റാറ്റസിന് തന്നെ വലിയ അപമാനമായി. അയാൾ അവളെയും കൊണ്ട് പോവുകയും ഹോട്ടൽ റൂമിൽ താമസിക്കുകയും ചെയ്യുന്നുണ്ട്. ഏത് നിമിഷവും അവൻ കൃഷ്ണമോളെ അലീനയും കൊണ്ട് വൈജയന്തിയുടെ അടുത്ത് വരും. എന്നാൽ പിന്നെ അവളുടെ മുഖത്ത് നോക്കാൻ എനിക്ക് പറ്റില്ല എന്ന് രാജീവൻ ഹരിശങ്കറിനോട് പറയുന്നുണ്ട്. അവർ വരട്ടെ, നമുക്ക് അവളെ അങ്ങ് തട്ടിക്കൊണ്ട് പോയാലോ എന്ന് ഹരിശങ്കർ ചോദിക്കുന്നുണ്ട്. നമ്മുടെ പിന്നെ നീ ഒന്ന് പോയേ, നമ്മുടെ പേരിൽ ബാലചന്ദ്രൻ കേസ് കൊടുക്കും, അവൾക്കിനി എന്ത് പറ്റിയാലും നമ്മുടെ തലയിൽ വരും, നീ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഹരിശങ്കറിനെ അതിൽ നിന്നും പിന്മാറ്റാനായിട്ട് രാജീവൻ ശ്രമിക്കുന്നുണ്ട്. അടുത്തത് കാണിക്കുന്നതെന്ന് വെച്ചാൽ വൈജയന്തി ആകെ കാലി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഒന്നെങ്കിൽ അവളില്ലെങ്കിൽ ഞാൻ അങ്ങ് കൊണ്ടുവരട്ടെ, ആരെങ്കിലും ഒരാളെ ഈ വീട്ടിൽ താമസിക്കുകയുള്ളൂ, നോക്കിക്കോ. അല്ലെങ്കിലും ഞാനിവിടുന്ന് പോയാലും ഒന്നുമില്ലല്ലോ, കാരണം അത്രയും നല്ലത് അവളുണ്ടെങ്കിൽ അവളല്ലേ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, എന്നെ ഇവിടെ വേണ്ടാലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആകെപ്പാട് ദേഷിച്ചിങ്ങനെ നിൽക്കുകയാണ് വൈജയന്തി കേട്ടോ. അപ്പം പറയുന്നുണ്ട്, കൊണ്ടുവന്നിട്ട് ഒന്നുമില്ലല്ലോ, അപ്പം തീരുമാനിക്കുക എന്ന് രാജീവൻ പറയുന്നുണ്ട്. അത് തന്നെയുമല്ല, നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട കാര്യമില്ല, നീയാണ് ഇവിടെ ഗ്രഹനാഥ, നീയാണ്, നീ വേണം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാൻ. അങ്ങനെ നീ ആരെയെങ്കിലും പേടിച്ചിട്ട് അങ്ങനെ ഇറങ്ങിക്കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, എന്തായാലും വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജീവ് ഓരോന്ന് പറഞ്ഞ് മനസ്സിനൊരു കട്ടിയൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം വൈജയന്തിക്ക് ഒരു ആത്മധൈര്യമൊക്കെ വരുന്നുണ്ട്. ആ എന്തായാലും വരട്ടെ, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെയുള്ളൊരു ആത്മധൈര്യമൊക്കെ പകർന്ന് രാജീവ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വൈജയന്തി സമാധാനിച്ചിരിക്കുന്ന രംഗമാണ്. അലീനയും കൃഷ്ണമോളും സന്തോഷമായിട്ട് നടക്കുകയാണ്. അപ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇങ്ങനെ നടന്നാൽ പറ്റത്തില്ല, നമുക്ക് പോകണ്ടേന്ന് പറയുന്നുണ്ട്. അപ്പം കൃഷ്ണമോൾ പറയുന്നത്, എന്തുണ്ടായാലും നമുക്കത് ഫേസ് ചെയ്യണം, നമുക്ക് പോയേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അലീനയ്ക്ക് ക്ലാസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. നീ ഇനി ആരുടെയും വാക്കുകളൊന്നും കേട്ട് വിഷമിച്ചൊന്നും ഇരിക്കരുത്, നീ അവിടെ ഹോം നേഴ്സായിട്ടല്ല, എൻ്റെ മോളെ പോലെ തന്നെ നീ അവിടെ ജീവിക്കണം. അവരാരും എന്ത് പറഞ്ഞോട്ടെ അതൊന്നും കേട്ട് നീ തളരരുത്. അവിടെ വൈജയന്തിയുടെയും അവരുടെ അമ്മയുടെയും മുന്നിൽ നല്ല തലയെടുപ്പോടുകൂടി തന്നെ നിൽക്കണം. ആരും എന്ത് പറഞ്ഞാലും തല താത്തിട്ട് കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കരുത്. എൻ്റെ ഒരു മോളെ പോലെ തന്നെ നിനക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഞാൻ ആ വീട്ടിൽ തരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനും കൃഷ്ണമോളും അലീനയും കൂടെ ആ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. കാറിൽ നിന്ന് നമ്മുടെ അലീനയെ കണ്ട നേരം അങ്ങനെ അവർ വീട്ടിലെത്തുകയാണ് കേട്ടോ. ഈ കാഴ്ച ആദ്യം കാണുന്നത് ബബിതയാണ്. ബബിത കണ്ട് ഞെട്ടിയിട്ട് വേഗം ഓടിപ്പോയിട്ട് അമ്മയെ വിളിച്ചോണ്ട് വരികയാണ്.
അപ്പം വൈജയന്തി വന്ന് നോക്കിയപ്പോൾ ആദ്യം ബാലചന്ദ്രനും കൃഷ്ണമോളും വരുന്ന അതിന്റെ പുറകിനായിട്ട് അലീനയാണ് വരുന്നത് കേട്ടോ. എന്തെങ്കിലും വൈജയന്തി പറയുന്നതിന് മുമ്പ് തന്നെ ബാലകൃഷ്ണൻ പറയും, തോളിൽ കൈവച്ച് അലീനയോട് പറയും, ഇത് നിന്റെ വീടാണ്, എന്റെ മൂത്ത മകളായിട്ടാണ് നീ ഈ വീട്ടിൽ വരുന്നത്, ഇനി ഹോം നേഴ്സായിട്ടല്ല, അതുകൊണ്ട് ഇവിടുത്തെ ജോലികളൊന്നും നീ ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ മക്കളോട് പറയും, ഇനി അലീനയെന്ന് വിളിക്കരുത്, ചേച്ചിയെന്ന് മാത്രമേ വിളിക്കാവുള്ളൂ. ഇതെല്ലാം കേട്ടിട്ട് നാക്കിറങ്ങിയതുപോലെ നിൽക്കുകയാണ് വൈജയന്തി. എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാൻ വയ്യ. ആകെ കലിച്ച് ദേഷിച്ച് നിൽക്കുക, ഒന്നും പറയാനും പറ്റുന്നില്ല. ഇനി ആരെങ്കിലും എന്തെങ്കിലും അലീനയെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ടും ഒരക്ഷരം പോലും മിണ്ടാതെ വൈജയന്തി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മക്കളോടും പറയുന്നുണ്ട്, എല്ലാവരും ചേച്ചീനെ വിളിക്കാവുള്ളൂ, ഈ നിങ്ങളുടെ ചേച്ചിയാണിത്, ആ ഒരു സ്വാതന്ത്ര്യം എല്ലാവരും കൊടുക്കണം. അതുപോലെ തന്നെ ഇനി ഇവിടുത്തെ അടിമപ്പണിയൊന്നും ചെയ്യാൻ അലീനയെ കിട്ടത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം വൈജയന്തി എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ വൈജയന്തി ദേഷിച്ച് പോകുന്നുണ്ട്. വൈജയന്തിക്കൊന്നും പറയാനും പറ്റാത്തൊരവസ്ഥയും കൂടി ആയിപ്പോയി. വൈജയന്തി ദേഷിച്ചിട്ട് അമ്മയും കൊണ്ടെന്നാൽ ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം എന്നുള്ള മട്ടിൽ വൈജയന്തി നേരെ റൂമിലോട്ട് പോവുകയാണ്. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട് അമ്മയും കൊണ്ട് എന്നാൽ പോകാനായിട്ട് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയെ കൊല്ലുന്നത് പോലെ ദേഷ്യമൊന്നുമില്ല. ആ വീട്ടിലോട്ട് പോകാൻ അമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. മുത്തശ്ശി ഒരുപാട് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ കമലയുടെ അടുത്ത് വരുന്നില്ല, എനിക്ക് വയ്യ കമലയുടെ കൂടെ വന്ന് ജീവിക്കാനേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അലീനെ നോക്കിക്കോളൂ, നീ വേണേ പൊയ്ക്കോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം പറയുന്നുണ്ട്, ഇല്ല എന്റെ അമ്മ എന്റെ കൂടെ വന്നാൽ മതി, അല്ലാതെ കണ്ട് അമ്മയ്ക്ക് 3 മക്കളുണ്ട്, അല്ലാതെ കണ്ട് ഇവിടുന്ന് അമ്മ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് പറയുകയാണ്. അപ്പോൾ അലീന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാറ് മേഡത്തിന് എന്നെ അമ്മയെ ഒരു മകളെ പോലെ കണ്ടുകൂടായോ എന്ന് ചോദിക്കുന്നുണ്ട്. ആരാടി നിന്റെ അമ്മ? അങ്ങനെ അമ്മയാകണമെന്നുണ്ടെങ്കിൽ അത് ചോര ഒഴുകണം, എന്റെ രക്തം വരണം എന്നുകൊണ്ട് ഒരു അമ്മ പറയുന്നതിനെക്കാട്ടിലും ഒരുപാട് കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. ഇതെല്ലാം കേട്ടിട്ട് ഒരു പുച്ഛഭാവത്തിലാണ് നമ്മുടെ അലീന നിൽക്കുന്നത്. കാരണം ഒരു സ്ത്രീ പറയാവുന്നതിന്റെ അങ്ങേ അറ്റത്തെ കാര്യങ്ങളാണ് അലീനയോട് പറയുന്നത്. സാറ് നിന്നെ വീട്ടു വേലക്കാരികളെയൊക്കെ മക്കളായിട്ട് കാണും, പക്ഷേ എനിക്കതിന്റെ അതങ്ങനെ ഒരു ഗതികേട് എനിക്ക് വന്നിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒക്കെ അങ്ങനെ രൂക്ഷമായിട്ട് ഓരോ വിമർശനങ്ങളാണ് നമ്മുടെ വൈജയന്തി അലീനയോട് പറയുന്നത് കേട്ടോ. എന്തായാലും മുത്തശ്ശിക്ക് പണി കിട്ടിയെന്നുള്ളത് ഉറപ്പാണ്. മുത്തശ്ശിയും കൊണ്ട് കമലയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ കാറിൽ കയറി അവർ യാത്രയാകുകയാണ്. അന്നേരം പറയുന്നു, ബാലേന്ദ്രൻ വന്ന് പോകുന്നവരെല്ലാവരും പോകട്ടെ, നമ്മളെല്ലാവരും കൂടി ഇവിടെ ഇരിക്കാം. അങ്ങനെ രേവതിയും മാമച്ചനും കൂടെ വരുന്നുണ്ട് കേട്ടോ. മാമച്ചനും ആൻറ്റി എല്ലാവരും കൂടെ വരുന്നുണ്ട് നമ്മുടെ അലീനയെ കൊണ്ടുപോകാനായിട്ട് കേട്ടോ. ആ ദിവസം തന്നെയാണ് റിസോർട്ടിൽ നിന്ന് അവരെത്തുന്നത്. അന്നേരം പറയുന്നുണ്ട്, വൈജയന്തി വന്നിറങ്ങിയിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ നാശം ഈ വീട്ടിൽ ഉള്ളത് എനിക്ക് ഇഷ്ടമല്ല, കൊണ്ടുവന്നെങ്കിൽ കൊണ്ടുപോകുന്നു. അപ്പം അലീനയ്ക്ക് പോകണം പോകണ്ടേ എന്നുള്ള രണ്ട് മനസ്സിൽ നിൽക്കുകയാണ്. സാറ് പറയുവാണെങ്കിൽ ഞാൻ പോകാം എന്നുള്ള മട്ടിൽ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ബാലചന്ദ്രൻ വിളിച്ചിട്ട് പറയും, ഇല്ല നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വിടത്തില്ല അലീനയെ, കാരണം അലീന എന്റെ മൂത്ത മകളാണ്, നിങ്ങൾ കൂടുതലൊന്നും വിചാരിക്കേണ്ട, അവൾക്കിവിടെ സുഖമായിരിക്കും, അവർക്കൊരു കുഴപ്പമുണ്ടാകത്തില്ല, നിങ്ങൾ അതോർത്ത് വിഷമിക്കേണ്ട, പോകുന്നവരൊക്കെ പോട്ടെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മുത്തശ്ശിയും കൊണ്ട് ഉള്ള പണ്ടക്കെട്ടും എല്ലാം എടുത്ത് വൈജയന്തി സ്ഥലം വിട്ടു. അപ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, പോകുന്നവരൊക്കെ പോകട്ടെ, കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഹാപ്പിയായിട്ടിരിക്കുക, കൂടുതലും നല്ല രീതിയിൽ സന്തോഷമായിട്ട് അവരങ്ങോട്ട്, നീ എന്റെ സ്വന്തം മോളാണ്, നീ എന്നെ അച്ഛാന്ന് വിളിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഹാപ്പിയായിട്ടിരിക്കുന്നതായിട്ടുണ്ടെന്ന് തീരെ.